അങ്ങനെ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ പ്രഖ്യാപിച്ചു കേന്ദ്ര സർക്കാർ. അർഹതപ്പെട്ടവരുടെ കയ്യിൽ ഒരിക്കലും പത്മഭൂഷണോ പത്മവിഭൂഷണോ ഒന്നും ലഭിക്കാറില്ല. അർഹതപ്പെടാത്തവരുടെ കയ്യിലാണ് അത് കൂടുതൽ ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഒരാളുടെ പേര് ഇല്ലാതായി മാറി. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പേര്. കഴിഞ്ഞ രണ്ടു വർഷമായി മമ്മൂട്ടി ശക്തമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ ബാലയെ പോലെ ഓടി നടന്ന അടികൂടിയല്ല സിനിമയിൽ മമ്മൂട്ടി. മമ്മൂട്ടി ശക്തമായ ഒരു ക്യാരക്ടർ കണ്ടെത്തുന്നു. ആ ക്യാരക്ടറിന് വേണ്ടി ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നു. ഒടുവിൽ അദ്ദേഹം ആ ആ സിനിമകൾ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. മമ്മൂട്ടിയെ തഴഞ്ഞൊരു പത്മഭൂഷൺ അല്ലെങ്കിൽ മമ്മൂട്ടിയെ തഴഞ്ഞൊരു പത്മവിഭൂഷൺ ചിന്തിക്കാൻ പോലും കഴിയില്ല ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളമുള്ള മമ്മൂട്ടി ഫാൻസുകാർക്ക്. മമ്മൂട്ടിയെ വെട്ടിയത് വേറെ ആരുമല്ലെന്നേ, അയാളുടെ ജാതിയാണ് അയാൾക്ക് പ്രശ്നമായി മാറിയത്. അയാളുടെ ജാതി അയാൾക്ക് പ്രശ്നമായി മാറി. അതുകൊണ്ട് അയാളെ വെട്ടിമാറ്റി. ഭരിക്കുന്നത് ഹിന്ദുത്വ ടീമാണല്ലോ, ഹിന്ദുത്വത്തിന്റെ നരസിംഹ അവതാരമാണല്ലോ ഭരിക്കുന്നത്. ആ നരസിംഹ അവതാരം ഭരിക്കുമ്പോൾ ഇതര മതത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ഒന്നും കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. മമ്മൂട്ടി പത്മഭൂഷൺ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മമ്മൂട്ടി എന്താ പറയുക, കേരളത്തിലെ മെഗാസ്റ്റാർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ Dominic and the ladies purse purse വലിയ വിജയത്തിലേക്ക് പോവുകയാണ്. ലേഡീസ് പേഴ്സിൻ്റെ വിജയം മമ്മൂട്ടിയുടെ കൂടി വിജയമാണ്. മമ്മൂട്ടി ഇപ്പോൾ വളരെ പരീക്ഷണ ചിത്രങ്ങളിലൂടെ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇപ്പോഴും സജീവമാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുത്തില്ല ബി ജെ പി സർക്കാർ. അതെന്തുകൊണ്ട് എന്ന ചോദ്യം എത്തി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജാതിയിലായിരിക്കാം, അദ്ദേഹത്തിൻ്റെ മതത്തിലായിരിക്കാം, അദ്ദേഹത്തിൻ്റെ നിലപാടിലായിരിക്കാം. നിലപാട് നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. കൈരളി ചാനലിൻ്റെ ചെയർമാനായി മമ്മൂട്ടി ചുമതലയേൽക്കുമ്പോൾ ഒരു വിഭാഗം ആർ എസ് എസുകാരും ഒരു വിഭാഗം കോൺഗ്രസ്സുകാരും മമ്മൂട്ടിയെ തകർക്കാൻ ശ്രമിച്ച കഥകളൊക്കെ നമുക്കറിയാം.
കൈരളി ചാനലിലെ ഡയറക്ടറായി ആദ്യം നിശ്ചയിച്ചത് മോഹൻലാലിനെ. മോഹൻലാൽ പിന്മാറി, പേടിച്ചു. പക്ഷേ മമ്മൂട്ടി പിന്മാറിയില്ല. മമ്മൂട്ടി ഏകശിലാ ഫല ഫലകം പോലെ അവിടെ ഉറച്ചു നിന്നു. ഇടതുപക്ഷ സഹയാത്രികനാണ് താനെന്ന് അദ്ദേഹം അന്ന് തെളിയിച്ചു. അതിനുശേഷം എന്താ പറയുക, വീണും എഴുന്നേറ്റും ഒക്കെ മമ്മൂട്ടി സഞ്ചരിച്ചു. മമ്മൂട്ടിയുടെ ഓരോ സഞ്ചാര ധ്രുവങ്ങളും ചരിത്രങ്ങളായി മാറി. കഥാപാത്രത്തെ ആവിഷ്കരിക്കുന്ന ചരിത്ര സാന്നിധ്യം അതാണ് മമ്മൂട്ടി. പത്മഭൂഷൺ കൊടുത്തില്ലെങ്കിലും കൊടുത്തില്ലെങ്കിലും മമ്മൂട്ടിക്കൊന്നുമില്ല. മാധവിക്കുട്ടിക്കും കാക്കനാടിനും വയലാർ അവാർഡ് കൊടുക്കാത്ത ലോകമാണ് ഇവിടെ. പിന്നെ എന്തോന്ന് പത്മഭൂഷൺ പത്മവിഭൂഷൺ.